നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത്. ഇനി ചിലപ്പോ അതും പറഞ്ഞു.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് ഇങ്ങനെ ഒരു ഇതുണ്ടോ?
പറഞ്ഞവര് ആരാന്നൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ ചർച്ചകൾ പലതും ആവാം. ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
എന്താ ഇത്രയും നദി?
ആ ആ.
Hi friends, welcome back to my channel. അങ്ങനെ Sai Krishna Secret Agent എയർപോർട്ടിൽ വന്നു. മീഡിയ എല്ലാം വളഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയേണ്ടത് Bigg Boss ഇലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, നന്ദനയ്ക്കാണോ പണപ്പെട്ടി എന്നുള്ളതാണ്. ഇതാര് പറഞ്ഞു പരത്തി എന്നുള്ള രീതിക്കാണ് Sai Krishna ചോദിക്കുന്നത്. അവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 5 ലക്ഷത്തിന്റെ പണപ്പെട്ടിയുടെ പുറത്തുള്ളതല്ല, അതിന്റെയൊക്കെ മുകളിലാണ്. അപ്പോൾ നന്ദനയ്ക്ക് എന്താണോ ചെയ്യാമെന്നുള്ള രീതി ഒരു സിസ്റ്ററിനെ പോലെ സ്നേഹിക്കുന്നതാണ്. അപ്പോൾ നന്ദനയ്ക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത് അത് ഞാൻ പിന്നീട് ആലോചിച്ച് അങ്ങനെ ചെയ്യും. അല്ലാതെ ഈ 5 ലക്ഷത്തിന്റെ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയത് നന്ദനയ്ക്ക് കൊടുക്കാനാണ്, അതാരാണ് പറഞ്ഞത്, ഭാഗ്യം നരേന്ദ്രമോദിക്കാണെന്ന് പറയാഞ്ഞത് എന്നുള്ള രീതിക്കൊക്കെയാണ് സായി ഇപ്പോൾ പ്രതികരിക്കുന്നത്. നന്ദന എയർപോർട്ടിൽ വന്നിട്ടുണ്ട്, സ്നേഹയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പുള്ളി വളരെ സന്തോഷത്തിലാണ്, വളരെ സന്തോഷമായിട്ടാണ് പുള്ളി ആ പെട്ടി എടുക്കുകയും ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. തുക കുറഞ്ഞു പോയല്ലോ എന്നൊക്കെ മീഡിയയുടെ പല ചോദ്യങ്ങളുമുണ്ട്. ഏതായാലും നന്ദനയ്ക്കാന്നുള്ള ഒരു സോഷ്യൽ മീഡിയ ചർച്ച എല്ലാവരും കമൻ്റ് ഇട്ടതെല്ലാം നന്ദനയ്ക്കാണ് ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെയല്ല, നന്ദനയ്ക്ക് വീട് വെക്കാൻ എന്താണ് സഹായം സായി ചെയ്യും എന്നുള്ള രീതിക്കാണ്. ഈ പണപ്പെട്ടി നന്ദനെ ഉദ്ദേശിച്ചെടുത്തതല്ല എന്നുള്ളത് വ്യക്തമായിട്ട് Sai Krishna പറയുന്നുണ്ട്.